ഇന്ന് മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ ക്യാഷ് അഥവാ സ്വർണം ആണ് 25 പവൻ. അദ്ദേഹത്തിൽ മനം നൊന്താണ് ആ പൈസ കുടുങ്ങിയതിന് മനം നൊന്ത് കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിന് അറ്റാക്ക് ഉണ്ടായി മരണപ്പെട്ട വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മളെ വിഷയം തന്നെയല്ല, കാരണം മൂപ്പരെ മകളെ 25 പവൻ അവന് കവർന്നെടുത്തു, കൊണ്ടുപോയി തിരിച്ചു കൊടുത്തിട്ടില്ല. നമ്മളിതൊക്കെ ക്യാഷായിട്ടും കുടുങ്ങി. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണമായിരുന്നു. അതിലയാൾ മനം നൊന്ത് ഒരുപാട് പ്രയാസപ്പെട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ അറ്റാക്ക് ഉണ്ടാകുന്നത്. ഏതായാലും ആ പ്രയാസം, ആ വിഷമം നിങ്ങളെയും കൂടി അറിയിക്കുകയാണ്. നാളെ 9.
ഒരുപാട് നോർമൽ മരണങ്ങൾ ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ കൊലപാതകങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. വെറും കടാര കൊണ്ട് കുത്തലോ ബോംബിട്ട് കൊല്ലലോ മാത്രമല്ല കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനുഷ്യ മനസ്സിലേക്ക് അസ്വസ്ഥതകൾ പരത്തിയിട്ട് സമ്മർദ്ദങ്ങളുണ്ടാക്കി ആ സമ്മർദ്ദത്തിലൂടെ.